നമ്മുടെ എല്ലാവരുടെയും മൊബൈലിലുള്ള ഫയൽ മാനേജർ, ഇതിൻ്റെ പ്രത്യേകത മനസ്സിലാക്കുകയാണെങ്കിൽ അഞ്ച് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമേ വരുന്നില്ല. ഈ അഞ്ച് പ്രത്യേകതകളും ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്തുണ്ട്. നമ്പർ വൺ, നമുക്ക് രഹസ്യ ഫയലുകൾ സൂക്ഷിക്കാൻ മറ്റൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യം ഇല്ല. ഇതിൻ്റെ അകത്ത് തന്നെ അതിനുള്ള സൗകര്യമുണ്ട്. നമ്പർ ടു, നമുക്കിപ്പോൾ ഒരു ഡോക്യുമെൻറ്റ് സ്കാനറിൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ ഡോക്യുമെൻറ്റ് സ്കാനർ ഉണ്ട്. നമ്പർ ത്രീ, നമുക്ക് ഏത് ഫയലും നമ്മുടെ ഗ്യാലറിയിലുള്ളതാകട്ടെ പുറത്തുനിന്നുള്ളതാകട്ടെ നമുക്ക് ഏത് ഫയലും നമുക്ക് പി ഡി എഫ് ആയിട്ട് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. അത് ഒന്നിൽ കൂടുതലൊക്കെ വെച്ചിട്ട് നമുക്ക് എത്ര ഫയലുകളും ഒരൊറ്റ ഫയലായിട്ട് പി ഡി എഫ് ആയിട്ട് അയച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്തുണ്ട്. നമ്പർ ഫോർ, നമ്മുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷനുകൾ മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ മറ്റൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. ഇതിൻ്റെ അകത്ത് തന്നെ അതിന് പ്രത്യേകമായിട്ട് സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്പർ ഫൈവ്, നമ്മുടെ മൊബൈലിൻ്റെ അകത്തുള്ള ജങ്ക് ഫയലുകൾ, അതായത് വേസ്റ്റ് ഫയലുകൾ, അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ, ലാർജ് ഫയലുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ വേസ്റ്റായിട്ട് അഴിഞ്ഞുകൂട്ടിയിട്ടുണ്ടാകും. അതൊക്കെ ക്ലീൻ ചെയ്ത് സ്റ്റോറേജ് ക്ലീൻ ആക്കാനുള്ള ഓപ്ഷൻ ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്തുണ്ട്. ഇതിന് പുറമെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷേ ഞാൻ ഈ അഞ്ച് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കാണിച്ചു തരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ എല്ലാവരുടെയും മൊബൈൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഫയൽ മാനേജർ ഗൂഗിളിൻ്റെ തന്നെ my files എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഇതിപ്പോൾ പുതിയ മൊബൈലിലൊക്കെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, ഇതിലാണ് ഞാൻ പറഞ്ഞ അഞ്ച് പ്രത്യേകതകൾ ഉള്ളത്. നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെയാണ് കാണിക്കുക. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഡൗൺലോഡ്സ്, ഇമേജ്, വീഡിയോസ്, ഓഡിയോ, അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ്, apps, സ്റ്റാർഡ്, അതുപോലെ തന്നെ സേഫ് ഫോൾഡർ, ഇന്റേണൽ, അതുപോലെ തന്നെ അതർ സ്റ്റോറേജ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ കണ്ടോ ഒരു സ്കാനറിൻ്റെ ചിഹ്നം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ക്യാമറയുടെ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ഇവിടെ സ്കാൻ ചെയ്യാൻ സാധിക്കും. ഇപ്പം മാനുവൽ, ഓട്ടോമാറ്റിക് എന്നുള്ള രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ ഓട്ടോ ക്യാപ്ചർ എന്ന ഭാഗത്ത് തന്നെയാണ് ഉള്ളത്. അവിടെ തന്നെ ഞാൻ വെച്ചിട്ട് ഇവിടെ ഒരു വിസിറ്റ് കാർഡ്, ഇപ്പോൾ എസ് ബി ഐയുടെ ഒരു വിസിറ്റ് കാർഡാണ് ഞാനിപ്പോൾ ഇവിടെ സ്കാൻ ചെയ്യാൻ പോകുന്നത്. ക്യാമറ ഓൺ ആയിട്ടുണ്ട്. ഞാനിവിടെ വെക്കുകയാണ്. ക്യാമറയിലും ഒന്നും ഞാൻ ടച്ച് ചെയ്യുന്നേ ഇല്ല. ഓട്ടോമാറ്റിക്കായിട്ട് അത് ഇവിടെ സ്കാനായിട്ട് വരും. ഇതാ നോക്കിയോ, ഇതാ ഓട്ടോമാറ്റിക്കായിട്ട് അത് കൃത്യമായിട്ട് അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അത് സ്കാനായിട്ട് വരും. ചെരിഞ്ഞ് എങ്ങനെ വെച്ച് കഴിഞ്ഞാലും നേരെ തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, വളരെ കൃത്യമായിട്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി നമുക്ക് സ്കാൻ ചെയ്തിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഈ കാർഡിൻ്റെ പുറകുവശം നമുക്ക് വീണ്ടും സ്കാൻ ചെയ്യാം. അങ്ങനെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് സ്കാൻ ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ ബാക്ക് വശം ഇവിടെ വെച്ചിട്ട് ഒന്നും കൂടി സ്കാൻ ചെയ്യാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ പ്ലസ് ഐക്കൺ കാണുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും സ്കാനർ ഓൺ ആയിട്ടുണ്ട്. ഇതാ ചെരിഞ്ഞിട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതവിടെ സ്കാനായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ രണ്ട് വശവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എത്ര വേണമെങ്കിലും നമുക്കിവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് സ്കാൻ ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ക്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫിൽറ്റേഴ്സിൻ്റെ ഭാഗമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ ആണെങ്കിൽ ഇവിടെ ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് വ്യൂ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ദാ ഇവിടെ ആ ഒരു സ്കാൻ ചെയ്ത ഫയൽ വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്കാൻ ചെയ്ത ആ ഒരു ഫയൽ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ നമുക്ക് പി ഡി എഫ് ആയിട്ട് ഇത് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ മുകളിൽ കാണുന്ന ആ ഒരു ഷെയറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് മീഡിയയിലേക്കാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യേണ്ടത്. ഇപ്പോൾ വാട്സാപ്പ് സെലക്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരാളെ ഇവിടെ സെലക്ട് ചെയ്യാണ്. ദാ എൻ്റെ തന്നെ ഒരു പ്രൊഫൈലിൽ ഞാനിവിടെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഒരു പ്രൊഫൈൽ ക്ലിക്ക് ചെയ്തു, സെൻഡ് കൊടുത്തു. ഇവിടെ കണ്ടോ, നമുക്ക് ക്യാപ്ഷൻ കൊടുക്കണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കാം. ഇവിടെ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു പി ഡി എഫ് ഫയലായിട്ട് അത് സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത വ്യക്തിക്ക് ഏതെങ്കിലും ഒരു പി ഡി എഫ് റീഡർ ഉപയോഗിച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ രണ്ട് ഫയലും നമ്മൾ എത്രയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് അതൊക്കെ അവർക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇനി ബാക്ക് വന്നു കഴിഞ്ഞാൽ ഡോക്യുമെന്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ സ്കാൻ ചെയ്ത ആ ഫയൽ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഫയൽ കാണാം. നമുക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഗാലറിയിൽ സൂക്ഷിക്കാം. ഇനി ഗാലറിയിലുള്ള ഫോട്ടോസ് എങ്ങനെ നമുക്ക് ഒരു പി ഡി എഫ് ആയിട്ട് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും? അതിനായിട്ടും ഈ സ്കാനർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇടതുവശത്ത് കാണുന്ന ഗാലറിയുടെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഗാലറി ഓപ്പൺ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് ഫോട്ടോസാണ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കേണ്ടത് അതൊക്കെ നമ്മൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് ഞെക്കി പിടിക്കരുത്. ഇവിടെ സെലക്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി. ഓക്കെ, അവിടെ സെലക്റ്റഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴെ കാണുന്ന ഡൺ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ഫയൽ ഇവിടെ വന്നിട്ടുണ്ട്. ദാ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. പക്ഷേ ഇത് പകുതിയേ കാണുന്നുള്ളൂ. അത് നമുക്കിവിടെ ക്രോപ്പ് ചെയ്തിട്ട് ഫുള്ളാക്കി എടുക്കാം. ഇവിടെ ക്രോപ്പ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഏത് ഭാഗമാണ് വേണ്ടത് അതൊക്കെ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ കുറച്ച് ഭാഗം മാത്രം മാർക്കായതുകൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഫുൾ സൈസ് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ അപ്ലൈ എന്ന ഭാഗം കാണാൻ സാധിക്കും. അപ്ലൈ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആ ഒരു ഫോട്ടോ ഫുൾ സൈസിൽ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഫോട്ടോവും ഫുൾ സൈസ് തന്നെയാണ്. ഓക്കെ, അത് ക്രോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, താഴെ ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള റീടേക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തതിന് ശേഷം ഇവിടെയും വ്യൂ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫയൽ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ രണ്ട് ഫോട്ടോവും ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിവിടെ ഷെയറിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഏത് പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് അയച്ചു കൊടുക്കേണ്ടത്? ഇപ്പം വാട്സാപ്പ് തന്നെ സെലക്ട് ചെയ്തിട്ട് എൻ്റെതായ ഐ ഡിയിൽ തന്നെ ഞാൻ സെലക്ട് ചെയ്ത് സെൻഡ് കൊടുക്കുകയാണ്. ഇവിടെ ക്യാപ്ഷൻ വേണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു പി ഡി എഫ് ഫയലായിട്ട് ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. ഓക്കെ, അവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ലഭിക്കുന്ന വ്യക്തി ഓപ്പൺ ചെയ്ത് ഏതെങ്കിലും P D F reader select ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫയൽ അവർക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് കാണാൻ സാധിക്കും. എത്ര ഫോട്ടോസും നമുക്ക് ഇതുപോലെ ഒരൊറ്റ പി ഡി എഫ് ആയിട്ട് മറ്റുള്ളവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം ഈ ഒരു ഫയൽ മാനേജറിൻ്റെ അകത്ത് നിന്ന്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ സ്കാൻ ചെയ്ത അല്ലെങ്കിൽ നമ്മൾ പി ഡി എഫ് ആക്കി വെച്ച ആ ഒരു ഫയൽ ഇവിടെ കാണാനും സാധിക്കും. ഓക്കെ, ഇനി ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം.
ഇനി നിങ്ങളുടെ ഫോട്ടോസ്, വീഡിയോസ് അങ്ങനെ എന്തെങ്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സേഫായിട്ട്, അതായത് സീക്രട്ടായിട്ട് സൂക്ഷിക്കണമെങ്കിൽ സേഫ് ഫോൾഡർ എന്ന ഭാഗത്ത് നമുക്കത് സേവ് ചെയ്താൽ മതി, ആർക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. സേഫ് ഫോൾഡർ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ പിൻ നമ്പർ പാറ്റേൺ ഏതാണ് നിങ്ങൾക്ക് ലോക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അനുയോജ്യമായത് അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ പിൻ നമ്പർ സെലക്ട് ചെയ്തിട്ട് ഇവിടെ വൺ ടു ത്രീ ഫോർ കൊടുക്കുകയാണ്. വീണ്ടും റീ എൻ്റർ കൊടുക്കുക, one two three four. Okay, ഇവിടെ വൺ ടു ത്രീ ഫോർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഇവിടെ ഓക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ പാസ്വേഡ് മറന്നു പോകരുത്. പാസ്വേഡ് മറന്നാൽ എന്താണ് ചെയ്യേണ്ടത് അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഏത് ഫോട്ടോസാണ് നിങ്ങൾക്ക് ഇവിടെ സീക്രട്ട് ഫോൾഡറിലേക്ക് അല്ലെങ്കിൽ സേഫ് ഫോൾഡറിലേക്ക് മാറ്റേണ്ടത്? ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഫോട്ടോ സെലക്ട് ചെയ്യാണ്. ഓക്കെ, രണ്ട് ഫോട്ടോ സെലക്ട് ചെയ്തു. ഇവിടെ ത്രീ ഡോട്ട്സ് ഉണ്ടല്ലോ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണാം മൂവ് ടു സേഫ് ഫോൾഡർ, അവിടെ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കൊടുത്ത ആ ഒരു പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ ഏതാണ് നിങ്ങൾ കൊടുത്തത്? ഞാനിപ്പോൾ വൺ ടു ത്രീ ഫോർ ആണ്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ദാ കണ്ടോ, ആ ഫോട്ടോ ഉടനെ അവിടത്തേക്ക് പോകും. കുറച്ച് നേരം നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ആ രണ്ട് ഫോട്ടോയും അവിടെ കാണാൻ കഴിയില്ല. ഇവിടെ എവിടെ തെരഞ്ഞു പിടിച്ചു കഴിഞ്ഞാലും ആ രണ്ട് ഫോട്ടോ കാണാൻ സാധിക്കില്ല. അത് സേഫ് ഫോൾഡർ എന്ന സീക്രട്ട് ഫോൾഡറിലേക്ക് മാറിക്കഴിഞ്ഞു. ഇനി എങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും? ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ഈ ഒരു സേഫ് ഫോൾഡർ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കൊടുത്ത ആ ഒരു പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫയൽ ഇവിടെ വന്നിട്ടുണ്ടാകും. ഓക്കെ, ദാ ഇതാണ് നമ്മൾ ഈ ഒരു സീക്രട്ടായിട്ട് സേഫ് ഫോൾഡറിലേക്ക് സൂക്ഷിച്ച ആ ഫയലുകൾ. ഓക്കെ, ഇനി നമുക്കത് തിരിച്ച് വീണ്ടും ഗാലറിയിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ലോങ് പ്രസ് ചെയ്യുക, രണ്ട് മാർക്ക് ചെയ്യുക, ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണിക്കും. മൂവ് ഔട്ട് സേഫ് ഫോൾഡർ എന്ന ഈ ഒരു ഭാഗം സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉടനെ ആ സേഫ് ഫോൾഡറിൽ നിന്നും നേരെ ഗാലറിയിലേക്ക് വന്നിട്ടുണ്ടാകും. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് ഇമേജിൻ്റെ സെക്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആ രണ്ട് ഫോട്ടോസും തിരികെ വന്നതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ദാ രണ്ട് ഫോട്ടോസും ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ സേഫ് ഫോൾഡറിൽ കൊടുത്ത ആ ഒരു പാസ്വേഡ് മറന്നുപോയി, എന്ത് ചെയ്യും? സേഫ് ഫോൾഡർ എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും കാണാനേ ഇല്ല. ഫയലുകൾ അതിൻ്റെ അകത്തുണ്ട്. എന്ത് ചെയ്യും? ഇവിടെ ഇടതുവശത്ത് കാണുന്ന ത്രീ ലൈൻസ് ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. കുറച്ച് താഴേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് സേഫ് ഫോൾഡർ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ പഴയ പാസ്വേഡ് നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ചേഞ്ച് ലോക്ക് എന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് അത് മാറ്റാൻ കഴിയുള്ളൂ. കാരണം ആദ്യത്തെ പാസ്വേഡ് അവിടെ എൻ്റർ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ പാസ്വേഡ് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളൂ. പക്ഷേ ഇവിടെ റീസെറ്റ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ കൊടുത്തിട്ടുള്ള, അതായത് ഇവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ള എല്ലാ ഫയലുകളും ഒറ്റയടിക്ക് നഷ്ടപ്പെടും, നിങ്ങൾക്കത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ മാത്രം നിങ്ങളിവിടെ റീസെറ്റ് കൊടുക്കുക. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാസ്വേഡ് ഒരിക്കലും മറന്നു പോകരുത്. മറന്നാൽ ഇങ്ങനെയാണ് സംഭവിക്കുക. ഇപ്പോൾ റീസെറ്റ് ആയിട്ടുണ്ട്, സംഭവം കംപ്ലീറ്റ് ഫയലുകളൊക്കെ അതിൽ നിന്ന് പോയിട്ടുണ്ടാകും. വീണ്ടും സേഫ് ഫോൾഡർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ നമുക്ക് പുതിയൊരു പിൻ നമ്പർ അല്ലെങ്കിൽ പാറ്റേൺ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. ഇനി നാലാമത്തെ ഫീച്ചർ എന്താണെന്ന് നോക്കാം. ഞാനിപ്പോൾ my file എന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു. ഇവിടെ apps എന്ന ഭാഗം കാണാൻ സാധിക്കും. ലോകത്തെവിടെയും നമ്മുടെ മൊബൈലിലുള്ള എല്ലാ ആപ്ലിക്കേഷനും നമുക്ക് കൈമാറാൻ സാധിക്കും ഈ ഒരു ഓപ്ഷനിലൂടെ. ഇപ്പോൾ എല്ലാ ആപ്ലിക്കേഷനും അവിടെ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. ഏത് ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കേണ്ടത് ആ ആപ്ലിക്കേഷൻ ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്യാണ്. ഇപ്പോൾ ഏതാണ് ആപ്ലിക്കേഷൻ, ഏതാണ് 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 ദാ ഇവിടെ കാണുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ മുസ്ലിം പ്രോ എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഞാനിപ്പോൾ സെൻഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ ആപ്ലിക്കേഷൻ്റെ വലതുവശത്ത് കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ തന്നെ ഷെയറിൻ്റെ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഷെയർ എന്ന ഭാഗം അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏത് പ്ലാറ്റ്ഫോമിലാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്യേണ്ടത്, ഷെയർ ചെയ്യേണ്ടത്, അത് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ വാട്സപ്പ് തന്നെ സെലക്ട് ചെയ്തിട്ട് ഒരു ആളെ തിരഞ്ഞെടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ സെൻഡ് കൊടുക്കുക. ഇവിടെ ഒരു ഫയലായിട്ട് വന്നിട്ടുണ്ട്. ക്യാപ്ഷൻ കൊടുക്കണമെങ്കിൽ ക്യാപ്ഷൻ കൊടുക്കുക, ഇല്ലെങ്കിൽ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫയലായിട്ട് അവർക്ക് സെൻഡ് ആകും. ലോകത്ത് എവിടെയുള്ള ആളുകൾക്കും നിങ്ങളുടെ മൊബൈലിലുള്ള ആപ്ലിക്കേഷൻ ഈ ഒരു ഗൂഗിളിൻ്റെ തന്നെ ഫയൽസ് ബൈ ഗൂഗിൾ എന്ന ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാൻ ഈ ഒരു മെത്തേഡിലൂടെ സാധിക്കും. ഓക്കെ, ഇനി നിങ്ങളുടെ മൊബൈലിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ജങ്ക് ഫയലുകൾ, ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ, വേസ്റ്റ് ഫയലുകൾ അതൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യാം? അതും ഫയൽസ് ബൈ ഗൂഗിൾ എന്ന ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ നമുക്ക് സാധിക്കും. ഇടതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു ത്രീ ലൈൻസിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ ക്ലീൻ എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ കാറ്റഗറി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ ജങ്ക് ഫയൽ ഏറ്റവും മുകളിലുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ ഉണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ ഇല്ല, അതും ഇവിടെ കാണിക്കും. അങ്ങനെ ഒരുപാട് വേണ്ടാത്ത ഫയലുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓരോന്നും ഇവിടെ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ലാർജ് ഫയലുകൾ ഉണ്ടാകും, അതുപോലെ തന്നെ ഷെയറിറ്റിൽ ഷെയർ ചെയ്ത ഫയലുകൾ ഉണ്ടാകും, ഡൗൺലോഡ് ചെയ്ത ഫയലുകൾ ഉണ്ടാകും. അതൊക്കെ നിങ്ങൾക്ക് വേണ്ട എങ്കിൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്താൽ മാത്രം പോരാ, ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ബിൻ എന്ന ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. അവിടെയും ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ക്ലീൻ ചെയ്ത എല്ലാ ഫയലുകളും ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് മൊത്തത്തിൽ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് മെമ്മറി സ്പേസ് തിരിച്ച് കിട്ടുക. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത ജങ്ക് ഫയലുകൾ അടക്കം ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ അടക്കം മൊത്തത്തിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് മെമ്മറി ക്ലീൻ ചെയ്യാൻ ഇതിലൂടെ തന്നെ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള നല്ലൊരു ആപ്ലിക്കേഷൻ, നല്ലൊരു ഫയൽ മാനേജർ തന്നെയാണ് ഗൂഗിളിൻ്റെ തന്നെ ഫയൽസ് ബൈ ഗൂഗിൾ എന്ന ഈ ഒരു ഫയൽ മാനേജർ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കാനും മറക്കരുത്. ഓക്കെ, ഞാൻ ഈ കാണിച്ച അഞ്ച് പ്രത്യേകതകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് അറിയാത്തതാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.